സ്വിറ്റ്സർലൻഡിന്റെ ഒരു ഗ്രാമീണ ഭംഗി. അങ്ങ് ദൂരെ നിന്നൊരു ബോട്ട് വരുന്ന, ആൾക്കാരൊക്കെ കുളിക്കുന്ന, കയാക്കിംഗ് സൗകര്യം, വെയിൽ കായാനിരിക്കുന്ന, ഇത്ര ഭംഗിയായിട്ട് ഒരു രാജ്യം സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഒരാൾ അയാളുടെ ചിത്രം നോക്കിയാൽ ഇങ്ങനെ വരയ്ക്കും ഇരുപത് മിനിറ്റ് കൊണ്ട്. ആരുടെ ഫോട്ടോ എടുത്ത് വിട്ടിരിക്കുക. അത് കൈ കൊണ്ട് വരയ്ക്കുന്നത്. അതൊക്കെ നോക്കിയാൽ മൂന്ന് മിനിറ്റ് കൊണ്ട് ഈ ഇരു ഇരുപത് ഫ്രാങ്ക്, ഏഴ് മിനിറ്റിന് നാൽപ്പത് ഫ്രാങ്ക് അങ്ങനെ വരച്ചു തരും നമ്മളെ ഫോട്ടോ എല്ലാം. ഇതാണ്. Hi, hello, how are you? എന്തൊരു ക്രിയേറ്റിവിറ്റി എന്ന് നോക്കിയേ, കൈ കൊണ്ട് വരയ്ക്കുന്നതാ.